Hi, hello, welcome to Aifer Education. അപ്പോൾ നമ്മൾ UGC NET എക്കണോമിക്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലാണ്. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒപ്റ്റിമൈസേഷൻ എന്നുള്ളൊരു ഏരിയ ആണ്. മാത്തമാറ്റിക്കൽ എക്കണോമിക്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഒപ്റ്റിമൈസേഷൻ. ഒപ്റ്റിമൈസേഷൻ എന്ന് പറയുമ്പോൾ എക്സ്ട്രീം വാല്യൂസ് കണ്ടെത്തുന്നതാണ്. എന്തൊക്കെയാണ് എക്സ്ട്രീമുകൾ? ഒന്നുകിൽ മാക്സിമൈസേഷൻ അല്ലെങ്കിൽ minimisation. Okay, either maximisation or minimisation. So ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മാക്സിമൈസേഷൻ, എസ്പെഷ്യലി പ്രോഫിറ്റ് മാക്സിമൈസേഷൻ എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. സോ നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കറിയാം ഒപ്റ്റിമൈസേഷൻ രണ്ട് വിധം, മാക്സിമൈസേഷൻ ആൻഡ് മിനിമൈസേഷൻ. എന്തെല്ലാം തരത്തിലാണ് മാക്സിമൈസേഷനും മിനിമൈസേഷനും ഉള്ളത്? മാക്സിമൈസേഷൻ ആണെങ്കിൽ റവന്യൂ മാക്സിമൈസേഷൻ ഉണ്ട്, profit maximisation, utility maximisation, output maximisation. ഇനി മിനിമൈസേഷൻ ആണെങ്കിലോ cost minimisation, loss minimisation. So നമുക്ക് എന്താണ് മാക്സിമൈസേഷൻ്റെ കണ്ടീഷൻ എന്ന് നോക്കാം. മാക്സിമ മുന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു മാക്സിമയുടെ കണ്ടീഷൻ എന്താണ് എന്നുള്ളത്. അത് തന്നെയാണ് ആക്ച്വലി മാക്സിമൈസേഷൻ്റെ condition. A function will be maximised when the first derivative is equal to 0. First derivative equal to 0, that means f dash equal to 0, and second derivative is less than 0. Second derivative f double dash less than 0, അതായത് അതൊരു നെഗറ്റീവ് സംഖ്യ ആയിരിക്കണം. ഇതാണ് കണ്ടീഷൻ. ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ അത് മാക്സിമയാണെന്ന് നമുക്ക് പറയാം. അപ്പോൾ f dash equal to 0 എന്നുള്ള വാല്യൂ കൊടുത്തുകൊണ്ട് നമുക്ക് അതിൽ എക്സിനൊരു വാല്യൂ കിട്ടുന്നു. ആ കിട്ടുന്ന എക്സിൻ്റെ വാല്യൂ നമ്മൾ എഫ് ഡബിൾ ഡാഷ് എന്നുള്ള ആ ഒരു ഫംഗ്ഷനിൽ ഇട്ട് കൊടുക്കുമ്പം അതൊരു നെഗറ്റീവ് സംഖ്യയാണ് കിട്ടുന്നതെങ്കിൽ the function is maximised എന്ന് പറയാം. സോ പ്രോഫിറ്റ് മാക്സിമൈസേഷൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. Let's move. Question നോക്കൂ. The total cost function and the market demand of a competitive firm are C equal to 1/3 x cube. അപ്പോൾ ടോട്ടൽ കോസ്റ്റും അതേപോലെ ഡിമാൻഡും രണ്ട് ഫംഗ്ഷൻസ് ആണ് തന്നിരിക്കുന്നത്. ഇതിൽ നിന്നും നമ്മളോട് പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യുന്ന ഔട്ട്പുട്ട് ലെവലാണ് കാണാൻ പറയുന്നത്. ഓക്കെ, പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യുന്ന ഔട്ട്പുട്ട് ലെവലാണ് കാണാൻ പറയുന്നത്. നമുക്ക് നോക്കാം. തന്നിരിക്കുന്നത് എഴുതിയെടുക്കാം. സി അഥവാ ടോട്ടൽ കോസ്റ്റ് ആണ് തന്നിരിക്കുന്നത്. C equal to 1/3 x cube minus 10x square minus 10x square, പിന്നെന്തുള്ളത് plus 9x plus 9x plus 1000. Okay, ഇനി മറ്റ് ഡിമാൻഡ് ഫംഗ്ഷൻ എന്താണ് തന്നിരിക്കുന്നത്? X equal to 12 minus p by 9 അല്ലേ? ഇങ്ങനെ കാണുമ്പോഴൊക്കെയാണ് നമുക്ക് കൺഫ്യൂഷൻ ആവുക. ആക്ച്വലി ഇതിനൊന്ന് സിംപ്ലിഫൈ ചെയ്ത് ഈസി ആയിട്ട് എഴുതാം. ഈ 9 അങ്ങോട്ട് കൊണ്ടുപോവാം. 9x equal to 12 minus p.
ഇനി ഡിമാൻഡ് ഫംഗ്ഷൻ എപ്പോഴും പി ഈക്വൽ ടു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോമിലാണ് വേണ്ടത്. അതായത് ഈ എക്സ് ആണല്ലോ ഇവിടുത്തെ ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾ. ഓക്കെ, ആ എക്സിനെ നമ്മൾ ശരിക്കും ഇക്വേഷൻ്റെ റൈറ്റ് സൈഡിലോട്ട് മാറ്റണം. സോ ഈ 9x അങ്ങോട്ടും പി ഇങ്ങോട്ടും വരണം. സോ ഈ മൈനസ് പി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പ്ലസ് പി ആകും. 12 അവിടെ തന്നെ നിൽക്കുന്നു. ഈ 9x നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയാൽ പ്ലസ് 9x ഇവിടെ വരുമ്പം മൈനസ് 9x ആകുന്നു. ഇപ്പം ആക്ച്വലി നമുക്ക് price equal to 12 minus 9x എന്നുള്ള ഒരു ഇക്വേഷൻ കിട്ടി. ഇനി നമുക്ക് പ്രോഫിറ്റ് മാക്സിമൈസേഷൻ ആണ് കാണേണ്ടത്. പ്രോഫിറ്റിന് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്? പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ ടോട്ടൽ കോസ്റ്റും ടോട്ടൽ റവന്യൂവും വേണം അല്ലേ? അപ്പോൾ ടോട്ടൽ റവന്യൂവിൻ്റെ ഇക്വേഷൻ എന്താണ്? Price into quantity, P into X അഥവാ പി ഇൻറ്റു ക്യൂ. ഇവിടെ എക്സിൽ തന്നതുകൊണ്ട് നമുക്ക് പി ഇൻറ്റു എക്സ് എന്ന് കൊടുക്കാം. So that's equal to 12 minus 9x into X, that will be equal to 12x minus 9x square. 12x minus 9x square. ഇപ്പം ആക്ച്വലി നമുക്ക് TR-ന് ഒരു ഇക്വേഷൻ കിട്ടി ആൻഡ് TCക്ക് ഓൾറെഡി നമുക്ക് ഇക്വേഷൻ തന്നിട്ടുണ്ട്. സോ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? TR minus TC ആണല്ലേ? ടോട്ടൽ റവന്യൂവിൽ നിന്നും ടോട്ടൽ കോസ്റ്റ് കുറച്ചതാണല്ലോ പ്രോഫിറ്റ്. പ്രോഫിറ്റിന്റെ ഇക്വേഷൻ പൈ എന്നാണ് നമ്മൾ പ്രോഫിറ്റിനെ ഡിനോട്ട് ചെയ്യുന്നത്. Pi equal to TR minus TC. TR എന്താണ്? 12x minus 9x square അല്ലേ? 9x square. Okay, അതിൽ നിന്നും എന്താണ് കുറയ്ക്കേണ്ടത്? TC 1/3 x cube, 1/3 x cube minus 10x square minus 10x square plus 9x plus 9x plus 1000 plus 1000. Okay, so ഇതാണ് നമുക്ക് കുറയ്ക്കേണ്ടത്. ബ്രാക്കറ്റ് ഇടാൻ മറന്നു പോകരുത്. ബ്രാക്കറ്റ് ഇടാൻ മറന്നു പോയാൽ നമ്മുടെ ചിഹ്നങ്ങളൊക്കെ മാറിപ്പോകും. സോ ഇനി ഇതിനൊന്ന് എക്സ്പാൻഡ് ചെയ്യാം. That's equal to 12x minus 9x square minus 1/3 x cube. ഈ മൈനസും ഈ മൈനസും ഇവിടെ പ്ലസ് ആകും. സോ 10x square, ഈ പ്ലസ് എന്താകും? ഈ മൈനസിനോട് ചേരുമ്പോൾ മൈനസ് ആകും. സോ മൈനസ് 9x, ഇവിടെ അതേപോലെ മൈനസ് 1000. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഈ എക്സ് ക്യൂബ് പവറിൽ വലിയത് വരുന്നത് ആദ്യം ആദ്യം എഴുതിയെടുക്കാം, അതാണ് നമുക്കൊരു സുഖം. സോ എക്സ് ക്യൂബ് വരുന്ന വേറെ സംഖ്യകളില്ലാത്തതുകൊണ്ട് നമുക്ക് മൈനസ് 1/3 എക്സ് ക്യൂബിനെ ആദ്യം എഴുതുന്നു. ആൻഡ് ഇനി എക്സ് സ്ക്വയറിൽ ആരൊക്കെയുള്ളത്? മൈനസ് 9x സ്ക്വയറും പ്ലസ് 10x സ്ക്വയറും, മൈനസും പ്ലസും അല്ലേ? അപ്പോൾ വലതിൻ്റെ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് കാണുക, വലതിൻ്റെ ചിഹ്നം ഇട്ട് കൊടുക്കുക. അപ്പോൾ 9ഉം 10ഉം തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? 1. വലതിൻ്റെ ചിഹ്നം പ്ലസ് ആയതുകൊണ്ട് plus x square, plus x square. പിന്നെ എക്സിൻ്റെ പവറിൽ ഒന്ന്, എക്സിൻ്റെ പവറിൽ ഒന്ന് വരുന്ന 12 എക്സും മൈനസ് 9 എക്സും, 12ഉം 9ഉം തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ 3 അല്ലേ? ഇപ്പോൾ 12 ആണ് വലുത്, അപ്പോൾ പ്ലസ്, സോ പ്ലസ് 3x. പിന്നെ അവിടെ കോയിഫിഷ്യൻറ്റുകൾ ഇത് എക്സ് ഇല്ലാത്ത ഒരൊറ്റ സംഖ്യയുള്ളൂ, 1000. So that is minus 1000. ഇപ്പോൾ നമുക്ക് ആക്ച്വലി പൈ അഥവാ പ്രോഫിറ്റിനൊരു ഇക്വേഷൻ കിട്ടി. പ്രോഫിറ്റിന് ഒരു ഇക്വേഷൻ കിട്ടി. നമുക്ക് പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാണ് വേണ്ടത് അല്ലേ? പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാനുള്ള കണ്ടീഷൻ എന്താണ്? പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാൻ അതിൻ്റെ first order derivative equal to സീറോയും second order derivative maximise ചെയ്യാനാകുമ്പോൾ negative അഥവാ ലെസ് ദാൻ 0. ഇതിലേക്കാണ് നമുക്ക് എത്തിക്കേണ്ടത്. അപ്പോൾ നമുക്ക് പ്രോഫിറ്റിന് ഇക്വേഷൻ കിട്ടിയ സ്ഥിതിക്ക് അതിൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെറിവേറ്റീവ് കാണാം. Pi dash equal to minus 1/3 അതുപോലെ തന്നെ ഇടുന്നു, into x cube 3x square ആകും അല്ലേ? 3x square ആകും. ഈ ത്രീയും ഈ ത്രീയും ഇവിടെ വെട്ടിപ്പോകും. ഓക്കെ, പിന്നെ ഇവിടെ മൈനസ് എക്സ് സ്ക്വയറേ ഉള്ളൂ. ഇവിടെ പ്ലസ് എക്സ് സ്ക്വയറിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 2x ആകും. ഇവിടെ പിന്നെ 3x മാത്രമേ ഉള്ളൂ, 3x ആണുള്ളത്. ആ 3 എന്താകും? പ്ലസ് 3 ആകും. ആൻഡ് എക്സ് 1 ആകും, മൈനസ് 1000 എന്താകും? 0 ആകും ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ. Then എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ ഇവിടെ നമുക്ക് പൈ ഡാഷിന് നമുക്കൊരു ഫൈനൽ ഇക്വേഷൻ കിട്ടും. Minus 1 into x square, so minus x square plus 2x plus 3. Okay, ഇങ്ങനെ നമുക്കൊരു ഇക്വേഷൻ ഇവിടെ കിട്ടും. ഇതിനെ നമുക്ക് ഒന്ന് ഇവിടെ എടുത്തെഴുതാം. ഓക്കെ, ഇതിനെ നമുക്കൊന്ന് ഇവിടെ എടുത്തെഴുതാം. ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വാല്യൂ, എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. അതെങ്ങനെയാണെന്നാണ് അടുത്ത് പറയാൻ പോകുന്നത്. നമുക്ക് so pi dash first order കണ്ടീഷന് കിട്ടിയിരിക്കുന്നത് എന്താണ്? പൈ ഡാഷ് എന്താണ് കിട്ടിയിരിക്കുന്നത്? Minus x square minus x square plus 2x plus 2x plus 3 plus 3. ഇതെന്തായിരിക്കണം എന്നാണ് പറയുന്നത്? Pi dash equal to 0 അല്ലേ? So that should be equal to 0. അപ്പോൾ ഇതിൽ നിന്നും എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് രണ്ട് വഴികളുണ്ട്. ഒരു വഴി എന്ന് പറഞ്ഞാൽ എക്സ് ഇൻറ്റു എക്സ് ഇൻറ്റു അല്ല x equal to minus b plus or minus root b square minus 4ac by 2a എന്നുള്ള ഫോമിൽ ഇട്ട് കൊടുത്താലാണ് ഒരു വഴി. അത് കണ്ടെത്താൻ ഈസിയാണ്. That's equal to minus b എന്താണ്? ബിന്റെ സ്ഥാനത്ത് ഇത് എ, ഇത് ബി, ഇത് സി. ബിന്റെ സ്ഥാനത്ത് 2 ആണ്. So minus 2 plus or minus root b square എന്ന് പറയുമ്പോൾ 2 square 4 minus 4ac എന്ന് പറയുമ്പോൾ എന്താണ്? 4 into a into 12 അല്ലേ? ഒന്നുകിൽ ആ രൂപത്തിൽ നമുക്കിതിനെ കണ്ടുപിടിക്കാം. അതിനേക്കാളും ഈസി ആയ ഒരു രൂപം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫാക്ടറൈസേഷൻ മെത്തേഡാണ് അതിനേക്കാളും ഈസി കേട്ടോ. ഫാക്ടറൈസേഷൻ ചെയ്യാൻ നമ്മൾ ആക്ച്വലി ഇവിടുന്ന് ഈ എക്സ് സ്ക്വയറിന്റെ സ്ഥാനത്ത് 1 വരണം, ഇവിടെ -1 ആണ്. സോ അതിനെ നമുക്ക് ഈ ഒരു ഇക്വേഷനെ മൊത്തത്തിൽ എന്ത് ചെയ്യാം? -1 കൊണ്ടങ്ങ് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ എന്ത് സംഭവിക്കും? That will be equal to x square, negative കൊണ്ട് ഇവിടെ മൈനസ് ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ -2x minus 3, that's equal to 0. ഇതിനെ ഫാക്ടറൈസേഷൻ ചെയ്യാൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആക്ച്വലി പ്രോഡക്റ്റ് സമ്മ് -2-ഉം പ്രൊഡക്റ്റ് -3-യും കിട്ടുന്ന രണ്ട് സംഖ്യകളെ കണ്ടുപിടിച്ചാൽ മതി. ഓക്കെ, അതേതാണ്? പ്രൊഡക്റ്റ് -3 കിട്ടാൻ 1ഉം 3ഉം ഏതെങ്കിലും ഒന്നിന് നെഗറ്റീവ് ആകണം. സമ്മ് -2 ആയതുകൊണ്ട് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ഇത് 1ഉം അതുപോലെ -3ഉമായിരിക്കും അല്ലേ? 1 minus 3 equal to plus 1 minus 3 equal to -2 അല്ലേ? സോ ഇതായിരിക്കും ഇവിടെ ഫാക്ടറൈസേഷൻ ചെയ്യാനുള്ള സംഖ്യകൾ. അപ്പൊ എങ്ങനെ വരും? X x plus 1 into x minus 3 equal to 0. ഇനി നമുക്കിതിൽ നിന്നും x equal to -1 എന്നും x equal to +3 എന്നും കിട്ടും. ഒരു കാര്യം മനസ്സിലാക്കുക, ഔട്ട്പുട്ടാണ് കാണുന്നത്, ഒരിക്കലും ഔട്ട്പുട്ട് നെഗറ്റീവ് ആകില്ല. സോ ഇതായിരിക്കും ഇവിടുത്തെ ആൻസർ. അതിനെ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? അതിനെ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന്റെ സെക്കൻഡ് ഓർഡർ കണ്ടീഷൻ കണ്ടുപിടിക്കും. ഇതാണ് ഫസ്റ്റ് ഓർഡർ കണ്ടീഷൻ അല്ലേ? സെക്കൻഡ് ഓർഡർ കണ്ടീഷൻ കണ്ടുപിടിച്ചിട്ട് ആ എക്സിന്റെ വാല്യൂ അവിടെ ഇട്ട് കൊടുത്താൽ മതി. സോ ഇതിൽ നിന്ന് നമുക്ക് സെക്കൻഡ് ഓർഡർ ഒന്ന് കണ്ടുപിടിക്കാം. അതിൽ നിന്നും സെക്കൻഡ് ഓർഡർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ എന്താണ് നമുക്ക് കിട്ടുന്നത് നോക്കാം. Pi double dash equal to minus x square എന്നുള്ളത് എന്താകും? -2x ആകും. ആൻഡ് ഓൾസോ +2x എന്നുള്ളത് +2 ആകും അല്ലേ? ആ +3 എന്താകും? 0 ആയി പോകും. ഇതിൽ നമുക്ക് വാല്യൂ കൊടുക്കാം. എക്സിന് 3 എന്നുള്ള വാല്യൂ കൊടുത്തു കഴിഞ്ഞാൽ okay, so -2 into 3, -2 into 3 എന്ന് പറയുമ്പോൾ -6, -6 + 2 എന്ന് പറയുമ്പോൾ അതെന്തായി? -4 ആയില്ലേ? So that is a negative number or less than 0. So the condition is satisfied or pi double dash is less than 0. So what is the final answer? It is 3. Output എന്താണ്? 3 ആണ്. ഓക്കെ, അപ്പോൾ ആക്ച്വലി ഇങ്ങനെ ഒരുപാട് സ്റ്റെപ്പ് കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആക്ച്വലി എന്താണ് ചെയ്തത് എന്ന് സിമ്പിളായിട്ടൊന്ന് പറയാം.
ടോട്ടൽ കോസ്റ്റ് തന്നു, അതേപോലെ ഡിമാൻഡ് ഫംഗ്ഷനും തന്നു. ഓക്കെ, ഡിമാൻഡ് ഫംഗ്ഷനെ നമ്മൾ രൂപം മാറ്റിയിട്ട് പി ഈക്വൽ ടു എന്നുള്ള രൂപത്തിലേക്ക് ആക്കാൻ അവിടെ കുറച്ച് അറേഞ്ച്മെന്റുകൾ നടത്തുന്നു. Then total revenue കാണാനുള്ള ഇക്വേഷൻ എന്താണ്? P into price into output. Okay, P into Q, അഥവാ ഇവിടെ എക്സിൽ തന്നതുകൊണ്ട് പി ഇൻറ്റു എക്സ്. ആ രൂപത്തിൽ നമ്മൾ TR അഥവാ ടോട്ടൽ റവന്യൂ കാണുന്നു. ടോട്ടൽ കോസ്റ്റ് ഓൾറെഡി തന്നിട്ടുണ്ട്. പ്രോഫിറ്റ് ആണ് കണ്ടുപിടിക്കേണ്ടത്. So profit equal to total revenue minus total cost. അപ്പോൾ നമുക്കൊരു ഇക്വേഷൻ കിട്ടുന്നു. ആ ഇക്വേഷനെ നമ്മൾ സിംപ്ലിഫൈ ചെയ്ത് പ്രോഫിറ്റിന് നമ്മളൊരു പെർഫെക്റ്റ് ഇക്വേഷൻ അവിടെ കണ്ടുപിടിക്കുന്നു. അതിൽ നിന്നും പ്രോഫിറ്റ് മാക്സിമൈസേഷൻ കാണാനുള്ളത് കൊണ്ട് പ്രോഫിറ്റിന്റെ ഇക്വേഷനെ നമ്മൾ ഫസ്റ്റ് ഓർഡർ ഡെറിവേറ്റീവ് ചെയ്യുന്നു. അത് ഈക്വൽ ടു 0 ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ഒരു വാല്യൂ, എക്സിനൊരു വാല്യൂ കിട്ടും. ആ വാല്യൂ ഈ പൈൻ്റെ അഥവാ പ്രോഫിറ്റിന്റെ സെക്കൻഡ് ഓർഡർ ഡെറിവേറ്റീവിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു നെഗറ്റീവ് സംഖ്യ കിട്ടുന്നുണ്ടെങ്കിൽ the function അതെന്തായി, നമ്മുടെ കണ്ടീഷൻ സാറ്റിസ്ഫൈ ആയി. ഇതാണ് നമ്മുടെ സ്റ്റെപ്സ്. ഇത് സിമ്പിളി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ എന്താണ് ഈ ഒരു സ്റ്റെപ്സ് കാണുമ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഈസി ആയിട്ട് ഈ സ്റ്റെപ്സിലോട്ട് എത്താൻ പറ്റും. ഓക്കെ, സോ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടി ചെയ്ത് നോക്കാം. For a firm with following total cost and demand function. ഇവിടെ ടോട്ടൽ കോസ്റ്റും ഡിമാൻഡ് ഫംഗ്ഷനും തന്നെയാണ് തന്നിരിക്കുന്നത്. Profit maximising level of output കാണാനാണ്. ചെയ്ത് നോക്കാം അല്ലേ. സോ എന്താണ് TC എന്താ തന്നിരിക്കുന്നത്? TC equal to അഥവാ total cost equal to 1/3 Q cube, 1/3 Q cube minus 7 Q square minus 7 Q square plus 111 Q, 111 അല്ലേ, plus 111 Q plus 50. പിന്നെ നമുക്ക് തന്നിരിക്കുന്നത് ഡിമാൻഡ് ഫംഗ്ഷൻ ആണ്. ക്യൂ ഈക്വൽ ടു എന്നുള്ള രൂപത്തിലാണ് തന്നിരിക്കുന്നത്. ക്യൂ ഈക്വൽ ടു 100 മൈനസ് പി. ഇങ്ങനെ ആകുമ്പോഴാണ് കൺഫ്യൂഷൻ വരിക. അത് നമ്മൾ പി ഈക്വൽ ടു ആക്കി കൊടുത്താൽ മതി. ഈ മൈനസ് പിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ പ്ലസ് പി ആകുന്നു. 100-നെ അവിടെ നിർത്തിയിട്ട് ഈ ക്യൂവിനെ അങ്ങോട്ട് മാറ്റുമ്പോൾ മൈനസ് ക്യൂ ആകുന്നു. ഓക്കെ, ഇനി നമുക്കറിയാം ടോട്ടൽ റവന്യൂ എന്ന് പറഞ്ഞാൽ പി ഇൻറ്റു ക്യൂ ആണ്. പി ഇൻറ്റു ക്യൂ ആണ്. അപ്പൊ നമ്മൾ ഇതിൽ 100 minus Q into Q, that will be total revenue. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? 100 ക്യൂ മൈനസ് ക്യൂ സ്ക്വയർ. ഇപ്പൊ ടോട്ടൽ റവന്യൂക്ക് ഒരു ഇക്വേഷൻ കിട്ടി. ടോട്ടൽ കോസ്റ്റ് ഓൾറെഡി നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് പ്രോഫിറ്റ് കണ്ടുപിടിക്കാം. ടോട്ടൽ റവന്യൂ ഈക്വൽ ടു 100 Q minus Q square minus എന്താണ് മൈനസ് ചെയ്യേണ്ടത്? ടോട്ടൽ കോസ്റ്റ് അല്ലേ? 1/3 Q cube, 1/3 Q cube minus 7 Q square minus 7 Q square plus 111 Q plus 50. Okay, so ഇതിനെ നമുക്ക് എക്സ്പാൻഡ് ചെയ്യാം. 100 Q minus Q square minus 1/3 Q cube, ഈ മൈനസും ഈ മൈനസും പ്ലസ് ആകുന്നു, plus 7 Q square minus ഈ മൈനസും ഈ പ്ലസും മൈനസ് ആകുന്നു, 111 ക്യൂ മൈനസ് 50. സിംപ്ലിഫൈ ചെയ്യാം. അതായത് പൈക്ക് നമുക്ക് എന്ത് കിട്ടി? ഇവിടെ നമുക്ക് ആദ്യം ക്യൂ ക്യൂബ് ഉള്ളത് എടുത്തെഴുതാം. അപ്പം minus 1/3 minus 1/3 Q cube minus 1/3 Q cube. പിന്നെ ആരാ ഉള്ളത്? ക്യൂ സ്ക്വയർ, ഒരു മൈനസ് ക്യൂ സ്ക്വയറും പിന്നെ ആരാ ഒരു 7 ക്യൂ സ്ക്വയറും ആണുള്ളത് അല്ലേ? അപ്പോൾ 7 ക്യൂ സ്ക്വയറിന്ന് ഒരു ക്യൂ സ്ക്വയർ പോയാൽ plus 6 Q square plus 6 Q square. പിന്നെ 100 ക്യൂവും 111 ക്യൂവും. അപ്പോൾ 100 111 തമ്മിലുള്ള വ്യത്യാസം 11. വലുത് 111 ആയതുകൊണ്ട് മൈനസിൻ്റെ ചിഹ്നം അത് ഇട്ട് കൊടുക്കണം. മൈനസ് 11 ക്യൂ. പിന്നെ ആരാ അവിടെ ഉള്ളത്? ഒരു മൈനസ് 50 അല്ലേ? മൈനസ് 50. അപ്പോൾ നമുക്ക് പൈക്ക് നമുക്കൊരു ഇക്വേഷൻ കിട്ടി. ഇനി അതിൽ നിന്നും നമ്മൾ നേരത്തെ പറഞ്ഞ അതേ step, pi dash equal to 0, pi double dash less 0, pi double dash less than 0, ഇതിലോട്ടാണ് നമുക്ക് എത്തിക്കേണ്ടത്. സോ ഇതിൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെറിവേറ്റീവ് കാണാം. പൈ ഡാഷ് ഈക്വൽ ടു 0 എന്ന് വരണമെങ്കിൽ നമുക്കിതിൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെറിവേറ്റീവ് കാണണം അല്ലേ? അപ്പോൾ അത് ഇവിടെ തന്നെ കാണാം. പൈ ഡാഷ് അഥവാ പ്രോഫിറ്റിൻ്റെ first order derivative pi dash equal to minus 1/3 into Q cube എന്താകും? 3 ക്യൂ സ്ക്വയർ ആകും. ഈ ത്രീയും ഈ ത്രീയും ഇവിടെ വെട്ടിപ്പോകും. Plus 6 into 2 Q minus 11. ആ 50 എന്താകും? 0 ആയി പോകും. സോ പൈ ഡാഷ് എന്താണ് വരുന്നത്? മൈനസ് ക്യൂ ക്യൂബ് പ്ലസ് 6 into 2 12 Q minus 11 അല്ലേ? Minus Q square plus 12 Q minus 11. So കിട്ടിയത് pi dash equal to minus Q square plus 12 Q minus 11 equal to 0. അപ്പോൾ ഇതിനെ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒന്നുകിൽ minus b plus or minus root b square minus 4ac എന്നുള്ള ഫോമിൽ ചെയ്യാം. ഓക്കെ, അങ്ങനെ ചെയ്യുന്നതാണ് എളുപ്പമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഫാക്ടറൈസേഷൻ മെത്തേഡ്. ഫാക്ടറൈസേഷൻ മെത്തേഡ് എങ്ങനെയാണ് ചെയ്യുന്നത്? ആദ്യം ഇതിനെ മൊത്തത്തിൽ എന്താക്കണം? നെഗറ്റീവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. കാരണം എന്താണ്? ഇവിടെ നമുക്ക് നെഗറ്റീവ് വരാൻ പറ്റില്ല. ക്യൂ സ്ക്വയറിൻ്റെ സ്ഥാനത്ത് ഒരു പോസിറ്റീവ് സംഖ്യ ആയിരിക്കണം. സോ അഥവാ 1 തന്നെ ആയിരിക്കണം ഫാക്ടറൈസേഷൻ ചെയ്യുമ്പോൾ കേട്ടോ. So Q square minus 12 Q plus 11 equal to 0. Okay, ഇതിനെ നമുക്ക് ഫാക്ടറൈസ് ചെയ്യുമ്പം സമ്മ് -12ഉം പ്രൊഡക്റ്റ് 11ഉം കിട്ടുന്നത് എവിടെയായിരിക്കും? ഈസിയാണ്. 1ഉം 11ഉം ആയിരിക്കും. അത് സമ്മ് മൈനസ് കിട്ടണമെങ്കിൽ ഇത് രണ്ടും നെഗറ്റീവ് സംഖ്യ ആയിരിക്കണം. സോ -1ഉം -11ഉം. So Q minus 1 into Q minus 11 equal to 0. Okay, അപ്പോൾ ഐദർ ക്യൂ ഈക്വൽ ടു ഇത് 0 ആകണം, അല്ലെങ്കിൽ ഐദർ ഇത് 0 ആകണം. That means Q equal to 1 അല്ലെങ്കിൽ Q equal to 11. Okay, നോക്കുക, ഇവിടെ ക്യൂ ഈക്വൽ ടു 1 എന്നുള്ള ഓപ്ഷൻ ഇല്ല, ക്യൂ ഈക്വൽ ടു 11 എന്നുള്ള ഓപ്ഷനേ ഉള്ളൂ. അപ്പോൾ മേ ബി അതന്നെ ആയിരിക്കും. ഇനി അതന്നെ ആണോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സെക്കൻഡ് ഓർഡർ കണ്ടീഷനിൽ അത് ഇട്ട് കൊടുക്കുക. സെക്കൻഡ് ഓർഡർ കണ്ടീഷനിൽ അത് ഇട്ട് കൊടുക്കാം. So pi double dash second order condition minus Q square എന്താകും? -2q അല്ലേ, പ്ലസ് 12, പ്ലസ് 12. ഇതെന്താകും? ക്യൂ 1 ആകും, -11 0 ആകും. That's equal to ഈ നമ്മൾ എന്ത് ചെയ്യാണ്, 11 എന്നുള്ള ആ ഒരു സംഖ്യ നമ്മൾ ക്യൂവിൻ്റെ സ്ഥാനത്തിട്ട് കൊടുക്കുകയാണ്. -2 into 11 plus 12 അല്ലേ, that will be -22 plus 12. അപ്പോൾ ഇതെന്തായാലും ഒരു നെഗറ്റീവ് സംഖ്യയാണ്, ഇവിടെ നെഗറ്റീവ് ആണ് വലുത്. So this is less than 0. So the condition is satisfied. The condition is satisfied or മാക്സിമത്തിനുള്ള കണ്ടീഷനാണ് നമ്മൾ സാറ്റിസ്ഫൈ ചെയ്തത്. മാക്സിമൈസിങ് ലെവൽ ഓഫ് ഔട്ട്പുട്ട് അപ്പോൾ എന്തായിരിക്കും? Q equal to 11. So the answer is option 1, 11. Okay, so അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തത് ആക്ച്വലി പ്രോഫിറ്റ് മാക്സിമൈസേഷൻ എന്നുള്ളൊരു ഏരിയയിൽ നിന്നും വരാവുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ചെയ്തത്. നമ്മൾ PYQ തന്നെയാണ്. സോ നിങ്ങളിത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, കാരണം ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിലാണ് ജസ്റ്റ് നമ്മൾ JRF 1 മാർക്കിന് 1 ക്വസ്റ്റ്യൻ ഒക്കെ മിസ്സാവാറുള്ളത് പലർക്കും. അപ്പോൾ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒരുപാട് പ്രാക്ടീസ് ചെയ്യുക. കാൽക്കുലസ് അഥവാ ഇൻ്റഗ്രൽ കാൽക്കുലസും ഡിഫറൻഷ്യൽ കാൽക്കുലസും ആ ഒരു ഏരിയ വളരെ തെറോ ആയിട്ട് പഠിച്ചാൽ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് മാത്തമാറ്റിക്കൽ എക്കണോമിക്സിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് കവർ ചെയ്യാൻ പറ്റും. So all the best once more. നിങ്ങളെല്ലാവരെയും ഐഫറിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു. And here we are signing out. This is Musina from Aifer Education.